ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദര സഹോദരി, നല്ല ഒരു പ്രഭാതത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഇന്നത്തെ ഈ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധയായ ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ദിനം കൂടിയാണ്. നിനക്ക് സ്നേഹപൂർവ്വം തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. അൽഫോൻസാമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കാറുള്ള ഒരു വചനഭാഗമാണ് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 24-ാമത്തെ തിരുവചനം. അതിപ്രകാരമാണ്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. ഗോതമ്പ് മണിക്ക് രണ്ട് സാധ്യതകളാണ് പറയുക. അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നുണ്ടെങ്കിൽ അത് ധാരാളം ഫലം പുറപ്പെടുവിക്കും. സുഹൃത്തെ, നിന്റെ ജീവിതത്തിലേക്ക് നീ നോക്കുമ്പോൾ നീ നിന്നെ തന്നെ ദൈവിക പദ്ധതികൾക്കനുസരിച്ച് വിട്ടുകൊടുക്കുകയാണെങ്കിൽ ധാരാളം ഫലങ്ങൾ നിനക്ക് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കും. വിട്ടുകൊടുക്കുന്നില്ലെങ്കിൽ നീ അതേപടിയിരിക്കും. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അനുദിനം ദൈവത്തിൻ്റെ ഹിതം സ്വന്തമായിട്ടുള്ള എല്ലാം മാറ്റിവെച്ചിട്ട്, സന്തോഷങ്ങൾ പോലും മാറ്റിവെച്ചിട്ട് ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തവളാ. അതുകൊണ്ട് ധാരാളം ഫലം പുറപ്പെടുവിച്ചു. ഇന്നും അനേകായിരങ്ങൾ അവളെ തേടി ഭരണങ്ങാനത്ത് എത്തുകയാണ്. വിട്ടുകൊടുത്തപ്പോൾ ഉണ്ടായ ഫലം. ഈ പ്രഭാതത്തിൽ പ്രിയ സഹോദര സഹോദരി, നിന്റെ മുമ്പിലേക്ക് ഞാൻ വയ്ക്കുക, നീയും ഇതുപോലെ ഫലം ചൂടേണ്ട വ്യക്തിയാണ്. നീ നിന്നെ തന്നെ വിട്ടുകൊടുത്താൽ മതി. നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി ബാക്കിയുള്ളതെല്ലാം ചെയ്തുകൊള്ളും. വിട്ടുകൊടുക്കുവാനായിട്ട് സ്നേഹപൂർവം നീ എപ്പോഴും തയ്യാറാകണം. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് ഒന്ന് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ അഴിഞ്ഞ് ധാരാളം ഫലങ്ങൾ നിനക്ക് വേണ്ടി ചൂടുവാനായിട്ട് ഈ വ്യക്തിയെ അങ്ങ് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വ്യക്തിയുടെ എല്ലാ നിയോഗങ്ങൾക്കും കർത്താവെ നിന്റെ നാമത്തിൽ ഇന്ന് ഉത്തരമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.